2 മാസം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജനറൽ ഉറപ്പായ വാർഡുകളിൽ സ്ഥാനാർത്ഥികളുടെ തള്ളിക്കയറ്റം. മുക്കത്ത് 5ഉം കാരശ്ശേരിയിൽ കൊടിയത്തൂരും 2 വീതം വാർഡുകളുമാണ് ജനറൽ വിഭാഗത്തിൽ ഉറപ്പായത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ വാർഡ് സംവരണ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട പൊതുമാനദണ്ഡം തീരുമാനിച്ചതോടെ ജനറൽ വാർഡുകൾ ഉറപ്പായിടത്ത് മത്സരാർത്ഥികളുടെ തള്ളിക്കയറ്റം. നേരത്തെ 33 ഡിവിഷനുകളുണ്ടായിരുന്ന മുക്കം നഗരസഭയിൽ ഇത്തവണ 34 ഡിവിഷനുകളായി വർദ്ധിച്ചപ്പോൾ 13 കുറ്റിപ്പാല, 14 മുക്കം, 18 കണക്കുപറമ്പ്, 29 വെണ്ണക്കോട്, 32 മുണ്ടുപാറ വാർഡുകൾ ജനറൽ വിഭാഗത്തിലേക്ക് മാറിയിട്ടുണ്ട്. വാർഡ് വിഭജന ശേഷം കഴിഞ്ഞ തവണത്തെ വാർഡിലെ 50%-ലധികം വീടുകൾ നിലനിൽക്കുന്ന വാർഡുകളാണ് പൊതുമാനദണ്ഡ പ്രകാരം ജനറൽ വിഭാഗത്തിലേക്ക് മാറിയത്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ 18 വാർഡുകൾ 20ആയി ഉയർന്നപ്പോൾ 16 കാരശ്ശേരി, 17 ചോണാട് എന്നിവ ജനറൽ വാർഡുകളായി. കൊടിയത്തൂരിൽ നിലവിലുണ്ടായിരുന്ന 16 വാർഡുകൾ 19ആയാണ് വർദ്ധിച്ചത്. ഇവിടെ പുതിയ 5, 9 വാർഡുകളാണ് ജനറൽ വിഭാഗത്തിന് ഉറപ്പായത്. ഈ വാർഡുകളിൽ രണ്ട് മുന്നണികളിലും സ്ഥാനാർത്ഥികളാവാനുള്ള ആളുകളുടെ തള്ളിക്കയറ്റമാണിപ്പോൾ. സീറ്റ് ലഭിച്ച് വിജയിക്കുകയാണെങ്കിൽ വിജയിക്കാനാവശ്യമായ പ്രവർത്തനങ്ങളും ഇവർ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ തവണ സംവരണ വാർഡുകളായവ ഇത്തവണ ജനറൽ വിഭാഗത്തിലേക്ക് മാറുമെന്ന് പ്രതീക്ഷിച്ച് കുപ്പായം തയ്ച്ചവർക്ക് അല്പസമയം കൂടി കാത്തിരിക്കേണ്ടി വരും. സെപ്റ്റംബർ രണ്ടാം വാരത്തിൽ നടക്കുന്ന നറുക്കെടുപ്പിലാണ് ഇവരുടെ പ്രതീക്ഷ. അതിനിടെ നറുക്കെടുപ്പിലൂടെ വാർഡ് സംവരണമായി മാറിയാൽ തനിക്ക് കിട്ടിയില്ലെങ്കിൽ തൻ്റെ സ്വന്തക്കാർക്ക് എന്ന നിലയിൽ മത്സരിക്കാൻ ആളെ കണ്ടുവച്ച് പ്രവർത്തിക്കുന്നവരും കുറവല്ല. തെരഞ്ഞെടുപ്പിന് ഇനി 2 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ 18 അടവും പയറ്റി സ്ഥാനാർത്ഥി ലിസ്റ്റിൽ കയറിപ്പറ്റാനുള്ള ശ്രമത്തിലാണ് സീറ്റ് മോഹികൾ. Fasal Babu, news bureau, Mukkam.